ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീഫും കൂർക്കയും കൂടി ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. സാധാരണ ഞായറാഴ്ചകളിൽ ബീഫ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇറച്ചി വാങ്ങിച്ചേക്കണത് ഒട്ടും നുറുക്കാതെയാണ്. നുറുക്കാതെ വാങ്ങിച്ചതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അത് നുറുക്കാതെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇറച്ചി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചാപ്സിനും കൂടി നുറുക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ചാപ്സിനും പിന്നെ കൂർക്കയും ബീഫും കൂടി ഇട്ട് ഒലത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിന്ന് അരിയാൻ പോണത്. അപ്പോൾ നല്ല സ്ക്വയർ പീസുകളായിട്ട് ചാപ്സിനുള്ളത് അരിയണം. അതിൻ്റെ കൂടെ ബാക്കി വന്ന കുറച്ച് പീസുകളും ബാക്കി കുറച്ചും കൂടെ എടുത്തിട്ട് നമുക്ക് കൂർക്കയും ബീഫും കൂടി ഇട്ടിട്ടൊരു ഒലത്തും ഉണ്ടാക്കാം. അപ്പോൾ ചാപ്സിൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നത് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യും. ഇപ്രാവശ്യം നമുക്ക് കൂർക്കയും ബീഫും കൂടിയുള്ള റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ട നല്ല സ്ക്വയറായിട്ട് ചാപ്സിനുള്ള പീസുകൾ ഇതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ബാക്കിയുള്ള പീസുകൾ ഒലത്താൻ വേണ്ടിയിട്ട്, കൂർക്കയുടെ ഒപ്പിട്ടിട്ട് ഒലത്താൻ വേണ്ടിയിട്ട് നമുക്ക് നുറുക്കി മാറ്റി വയ്ക്കാം. ഞാനിതിങ്ങനെ ഫാസ്റ്റായിട്ട് ഇട്ടേക്കണോണ്ടാണ് വേഗം വേഗം നുറുക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നണത്. ഒരുപാട് ടൈം പോണ പരിപാടിയാണ് നുറുക്കാതെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ചാപ്സ് ഉണ്ടാക്കാനായിട്ടും പിന്നെ ഇവിടെ വീട്ടിൽ ചാപ്സിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിനും കൂടി ഒരുക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ആഴ്ച ഇങ്ങനെ വാങ്ങിച്ചത്. ബീഫിൻ്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക വേവിക്കാനായിട്ട്. രണ്ടും കൂടി ഒരുമിച്ചിട്ട് വേവിക്കുക കേട്ടോ, സെപ്പറേറ്റ് ഇട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ചാപ്സിൻ്റെ പീസുകൾ എടുത്തൊന്ന് മാറ്റണം എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് വലിയ കഷ്ടപ്പാടൊന്നുമല്ല, വേഗം കഴിയും. ഇതുപോലെ നുറുക്കാതെ കിട്ടുന്ന ദിവസങ്ങളിലാണ് ഇതിനുള്ള ചാൻസ് ഉള്ളത്, ചാപ്സ് വെക്കാനായിട്ടുള്ളത്. നുറുക്കി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പിന്നെ നമുക്ക് ബീഫ് ഒലത്താനായിട്ടുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ മുമ്പിൽ. നമ്മുടെ വീട്ടിൽ ഏറ്റവും ഇഷ്ടം കൂർക്കയിട്ടിട്ട് വെക്കണതാണ്. അതുമല്ല കൂർക്കയുടെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൂർക്ക വാങ്ങിച്ചുകൊണ്ട് വരും. ഓരോ ചന്തയ്ക്ക് പോകുമ്പോഴും കൂർക്ക വാങ്ങിച്ചുകൊണ്ട് വരും. ഓരോ തവണയും ഞാൻ പരാതി പറഞ്ഞെങ്കിലും കൂർക്ക തന്നെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ പിന്നെ ഞായറാഴ്ച ആകുമ്പോൾ ബീഫിലൊക്കെ ഇത്തിരി ഇടുമ്പോൾ വേഗം വേഗം തീർന്നോളും. ഞാൻ കൂർക്ക ഇതിനിടയിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഉരച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം.
ഇനി ഒരു കഷ്ണം കൂടി ഉള്ളൂ നുറുക്കാനായിട്ട്. നുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേഗം വേഗം നമ്മുടെ പണി നീങ്ങും കേട്ടോ. നുറുക്കാൻ മാത്രമേ ഇത്തിരി നേരം കൂടുതൽ പോകുള്ളൂ. കൂർക്കയമ്മ നന്നാക്കാനിരിക്കുന്ന നേരം കൂടി ഇത്തിരി കൂടുതൽ പോകുള്ളൂ. വേഗം വേഗം കാര്യങ്ങൾ നീക്കും. പിന്നെ ചേട്ടാ നമ്മൾ രണ്ട് തരത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ചാപ്സിന് വേണ്ടിയിട്ടും പിന്നെ ബീഫിൻ്റെ ബീഫ് ഒലത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടും കുറുക്കിയിട്ടിട്ട് പിന്നെ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ടിടുക. മൂന്ന് തവണ കഴുകിയിട്ട് അതിൻ്റെ ഒരു ചോരയുടെ കളറ് മാറണ വരെ കഴുകിയിട്ട് വേണം കുക്കറിലോട്ട് ഇടാനായിട്ട്. ഇനി അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, സവാള മൂന്നെണ്ണം, കുറച്ച് കൊച്ചുള്ളി. ഞങ്ങളിവിടെ ഉപ്പിൽ വേവിക്കാനായിട്ട് എടുക്കുമ്പോൾ സവാള ഇടും, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടും. ഒന്ന് മിക്സിയിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അതിനിടയിൽ സവാള അരിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ക്രഷ് ചെയ്തതും കൂടി ഇട്ടിട്ടുണ്ട്. വേപ്പില, മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് ഇടണത്, അതും ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി യോജിപ്പിക്കുക. നമ്മളിവിടെ ഇന്ദുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു ലൈറ്റ് റോസ് കളറായിരിക്കും അതിൻ്റെ ആ ഉപ്പിൻ്റെ കളറ്. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരിത്തിരി വെള്ളവും കൂടി ഒഴിക്കണം കേട്ടോ. ഇവിടെ ഇറച്ചി ഉപ്പിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൂപ്പിന് നല്ല ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. അപ്പം ഞാൻ ഇത്തിരി വെള്ളവും കൂടി ആഡ് ചെയ്യും. നമുക്കിത് വേവിച്ചെടുക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഈ വെന്തേന്ന് നമുക്ക് ചാപ്സിനുള്ള കഷ്ണങ്ങളും കുറച്ച് സൂപ്പും എടുത്ത് മാറ്റി വെക്കണം. ചാപ്സ് വെക്കണം എന്ന് ഞാൻ ആ വീഡിയോ ചെയ്യാം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ചാപ്സ് ഉണ്ടാക്കാം. ഈ സൂപ്പും കൂടി ഉണ്ടെങ്കിലേ ചാപ്സിനൊരു ടേസ്റ്റ് കൂടി നിൽക്കുകയുള്ളൂ. ഇനി കുറച്ച് നമ്മൾ നന്നാക്കിയെടുത്ത കൊച്ചുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ക്രഷ് ചെയ്തത് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കൂർക്കയും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. കൂർക്കയ്ക്കുള്ള ഉപ്പും കൂടിയും ഇത്തിരി ആഡ് ചെയ്തേക്കണം, കാരണം ഇറച്ചിക്കുള്ളത് മാത്രമേ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാനതിൻ്റെ വീഡിയോയിൽ കിട്ടാൻ കിട്ടിയിട്ടില്ല അത്. പാനിലേക്ക് കൊച്ചുള്ളി ചതച്ചതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ക്രഷ് ചെയ്തെടുത്തതും കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കുറച്ച് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വന്ന വരെ നന്നായി വഴറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും പൊടികളിട്ടിട്ട് നന്നായി മൂപ്പിക്കാം. പച്ചമണം മാറണ വരെ നന്നായിട്ട് മൂപ്പിക്കാം. കുരുമുളക് പൊടി ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി. നല്ല പോലെ വഴന്ന് കിട്ടിക്കോട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് ശരിക്കും മാറിക്കോട്ടെ. ഇനി നമുക്ക് ഉപ്പിൽ വേവിച്ച് വെച്ചേക്കണ കൂർക്കയും ബീഫിലേക്ക് ഈ വഴറ്റി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടിത് വറ്റി വരണം. മുകളിൽ എണ്ണ തെളിയണ വരെ ചെറിയ തീയിലിട്ടിട്ട് ഇത് വറ്റി വരണം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫും കൂർക്കയും ഒലത്ത് ഇവിടെ വേഗം റെഡിയായി. ഇനി ഇതൊന്ന് ജസ്റ്റ് വറ്റി വന്നാൽ മതി. ഇവിടെ ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് വറ്റിക്കണില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.